ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അതെല്ലാം ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് തന്നെയാണ് കാണിക്കുന്നത്. 475 രൂപ തൊട്ട് തുടങ്ങുന്ന ചുരിദാറിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ആർക്കും നൽകാൻ പറ്റാത്ത അത്രയ്ക്ക് വില കുറഞ്ഞ അത്രയ്ക്ക് അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന ചുരിദാറിന്റെ കളക്ഷൻസ് ആണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഗീവ് അവേയുടെ കാര്യം ആരും മറക്കല്ലേ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ നറുക്കിട്ട് ഒരു വിന്നറെ സെലക്ട് ചെയ്ത് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത്രയും തിക്ക് വർക്കാണ് കേട്ടോ ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. കുറേ പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ ഫുൾ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ കൂടുതലൊരു ലെങ്തിന്റെ ആവശ്യമില്ല. എത്ര ഹൈറ്റ് ഉള്ളവർക്കാന്ന് പറഞ്ഞാലും എന്താ അത്യാവശ്യം നല്ലൊരു ലെങ്തിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇവിടെ മടക്കി തന്നെ വെക്കുവാണ്, ഫോൾഡ് ചെയ്ത് വെക്കുവാണ്. 475 രൂപ മാത്രം റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. അത് സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം വരും. ഇത്രയും ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സെമി സിൽക്കിലാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന യാതൊരു കംപ്ലൈന്റും ഇല്ലാത്ത ഒരു മെറ്റീരിയലാണ് സെമി സിൽക്ക് എന്ന് പറയുന്ന ആ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ദാ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ട. അതിൽ നിറയെ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. 475 റേറ്റ് വരുന്നത്. 4 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഈ ഒരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയില്ലേ ചെസ്റ്റിൽ വർക്ക് കാണാനായിട്ട്. ഇത് പിന്നെ വീനെക്കിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ടെന്നുള്ളൂ കേട്ടോ. നമുക്ക് റൗണ്ട് നെക്കോ അല്ലാത്ത ഏത് ഡിസൈനിലുള്ള നെക്ക് വെട്ടുന്നതിനും ഇതിന് കുഴപ്പമില്ല കേട്ടോ. കാരണം എംബ്രോയിഡറി വർക്ക് മാത്രമേ വരുന്നുള്ളൂ, ബീഡ്സ് ഒന്നും വരുന്നില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഇഷ്ടമുള്ള നെക്ക് വെട്ടാം. ഇതാണ് കേട്ടോ വരുന്നത്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ലൊരു നെറ്റ് ദുപ്പട്ട. അതുപോലെ തന്നെ സോഫ്റ്റ് ആണ് കേട്ടോ. നമുക്ക് ചുമ്മാ ഇട്ടാലും അങ്ങനെ തന്നെ കിടന്നോളും, പിൻ ചെയ്യുമൊന്നും വേണ്ടാത്തൊരു ദുപ്പട്ടയാണ്. 475 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കോഫി ബ്രൗണിന്റെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതൊന്നും എപ്പോഴും നമുക്ക് കിട്ടുന്നതല്ല. കോഫി ബ്രൗൺ വരാറുണ്ട്, പക്ഷെ ഇത്ര ഡാർക്കായിട്ട് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു നെറ്റ് ദുപ്പട്ട. 2.25 മീറ്റർ മിച്ചമാണ് കേട്ടോ ഷോളിന്റെ ലെങ്ത് വരുന്നത്. ഇത്രയാണ് ലെങ്ത് വരുന്നത്. 475 റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ള കളറുകളാണ്. ഇതൊക്കെ ആർക്കും ചേരുന്ന, അതായത് ഇച്ചിരി കളറ് കുറഞ്ഞവർക്കൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ചേരുന്ന ഒരു കളറാണ് കേട്ടോ വരുന്നത്. നമ്മുടെ ഫേസിലോട്ട് ഇച്ചിരിയുടെ കളറ് കയറിയൊക്കെ വരുന്ന ഒരു കളറുകളാണ്. നല്ല രസമാണ് കാണാനായിട്ട്. 475 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ കോട്ടനയിൽ വരുന്നതാണ് കേട്ടോ. 555, അതായത് 555 മാത്രം റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ്. ഞാനിപ്പോൾ ഇതാ ഇത്രയും ഇവിടെ വെച്ചിട്ടും ഇത്രയാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. ഫോൾഡ് ചെയ്ത് തന്നെ വെക്കുവാണ് കേട്ടോ.
ഇതിന്റെ സെന്റർ പോർഷനിലായിട്ട് ഒരു എംബ്രോയിഡറി വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെയ്ത് കൊടുത്തൊരു പീസ് അവിടെ വെച്ചിട്ടുണ്ട്. അതിനകത്തോടെ മിറർ വർക്കും വരുന്നുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ്. സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ബോട്ടം വരുന്നത് ഇതാണ്. നല്ല സ്ട്രെയിറ്റ് ബോട്ടം ഒക്കെ അടിക്കാനായിട്ട് നല്ലതാണ്. അതുകൊണ്ട് ഇതിനൊരു ലൈൻസ് ആണ് വരുന്നത്. അപ്പൊ സ്ട്രെയിറ്റ് ബോട്ടം ഒക്കെ അടിച്ചിട്ട് നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. 555 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ആഷും ഗ്രീനും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്. നല്ല ഭംഗിയാണ് ഇതിന്റെ ഡിസൈൻ കാണാനായിട്ട്. നല്ലൊരു അജ്രക് ഡിസൈൻ പോലെ തന്നെ തോന്നും കേട്ടോ. നല്ല കോട്ടണയിൽ വന്നിരിക്കുന്ന കളക്ഷൻസ് ആണ്. ഇനിയിപ്പോ നമുക്ക് ചൂട് കാലമൊക്കെ ആയതുകൊണ്ട്, വേനൽക്കാലമൊക്കെ ആയതുകൊണ്ടും നമുക്ക് കോട്ടണിൽ ഒരുപാട് എൻക്വയറി ആണ് കേട്ടോ കോട്ടൺ കാണിക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് കോട്ടൺ നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തുന്നത്. അതും അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്നതാണ്. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. 555 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ചെറുപയർ പച്ച കളറിന്റെ ഒക്കെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിലെ ചെസ്റ്റിലെ വർക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്ക് തന്നെയാണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ബോട്ടം ദാ നല്ലൊരു സ്ട്രൈറ്റ് ബോട്ടം അടിക്കാനായിട്ട് പറ്റുന്ന ഒരു ബോട്ടത്തിനാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കാരണം ഇങ്ങനെ ലൈൻസ് വരും. ആ ലൈൻസ് വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്, സ്ട്രൈറ്റ് ബോട്ടം ഒക്കെ അടിക്കാനായിട്ട്. 555 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഈ ഡിസൈനിൽ വരുന്ന ലാസ്റ്റ് ഷെയ്ഡ്. ഈ റേറ്റിൽ വരുന്നതും ഇതാണ് വരുന്നത്. ലാസ്റ്റ് വരുന്ന ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയാണ്. ആ ദുപ്പട്ടയ്ക്ക് ഇത്രയാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ല ലെങ്ത് വരുന്ന ഒരു ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. കോട്ടണിലാണ്, സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. ഇതാണ് ബോട്ടത്തിന്റെ മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ബോട്ടത്തിന്റെ മെറ്റീരിയൽ. 555 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഐസ് ബ്ലൂ ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ആ ഒരു നെക്കിന്റെ സെന്റർ പോർഷനിൽ നല്ലൊരു എംബ്രോയിഡറി വർക്കും അതുപോലെ ചെറുതായിട്ട് വരുന്ന ഒരു മിറർ വർക്കും എല്ലാം ചെയ്തൊരു പാച്ച് വർക്ക് പോലെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഫുള്ള് ലെങ്ത് വരുന്നത് ഇത്രയാണ്. ഇത്രയാണ് ഫുൾ ലെങ്ത് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയാമോ? 699 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ആർക്കും ചേരുന്ന പേസ്റ്റൽ ഷെയ്ഡുകളാണ് കേട്ടോ വരുന്നത്. ബോട്ടം വരുന്നത് ഇതാ നല്ലൊരു സ്ട്രൈപ്സോട് കൂടിയിട്ട് വരുന്നൊരു ബോട്ടമാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. 699 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ അതിന്റെ ഒരു ചന്ദന കളറിലാണ് കേട്ടോ വരുന്നത്. ചന്ദനമൊക്കെ നനച്ച് കഴിയുമ്പോൾ ഉള്ള ഒരു ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡിൽ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ ദുപ്പട്ടയുടെ ഡിസൈൻ കാണാൻ നല്ല നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. 699 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ലൊരു കോട്ടനയിൽ വരുന്ന സ്ട്രൈപ്സോട് കൂടിയിട്ട് വരുന്ന ഒരു ബോട്ടം. 699 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഒനിയൻ പിങ്കിന്റെ ഒക്കെ ഒരു ഷെയ്ഡ്, ലൈലാക്ക് ഷെയ്ഡ് എന്ന് പറയില്ല, ആ ഒരു ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറെ പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്ക് തന്നെ തരുന്നൊരു ചുരിദാറാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്.
ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. നല്ലൊരു സ്ട്രൈപ്സോട് കൂടിയിട്ട് വരുന്ന ബോട്ടം. 699 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിലെ വർക്ക് വരുന്നത്. കുറേ പോർഷൻ മടക്കി വെച്ചിരിക്കുവാണ് കേട്ടോ. ഇതിന്റെ ബാക്കും ഫ്രണ്ടും എല്ലാം ഒരേ ഡിസൈൻ തന്നെയാണ്. കോട്ടണിൽ അങ്ങനെ തന്നെയാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഓയിൽ കോട്ടൺ പോലെ വരുന്ന ഒരു ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ ദുപ്പട്ടയ്ക്ക്. നല്ല ലെങ്ത് വരുന്ന ഒരു ദുപ്പട്ടയാണ്. ബോട്ടം വരുമ്പോഴത്തേക്കും സെയിം ആ ഒരു കളറിൽ ഒക്കെ വരുന്ന സ്ട്രൈപ്സോട് കൂടിയിട്ട് വരുന്ന ബോട്ടം. 699 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നതും കോട്ടനെ തന്നെ വരുന്ന കളക്ഷൻസ് ആണ്. ഇത് വരും കേട്ടോ. ചെസ്റ്റ് ഭാഗത്ത് ഇത്രയും നല്ലൊരു എംബ്രോയിഡറി വർക്ക്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. നല്ല രസമാണ്. കുറച്ച് പോർഷനൂടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷനും സെയിം തന്നെയാണ്. നല്ല രസമുള്ള ഒരു ബാട്ടിക് പ്രിന്റ് പോലത്തെ ഒരു ഡിസൈൻ ആണ് വരുന്നത്. ഇത്രയാണ് ലെങ്ത് വരുന്നത്. കുറെ പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് വൈറ്റ് കളറിൽ നല്ലൊരു ബാട്ടിക് പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ഒരു ഡിസൈൻ. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അത്രയ്ക്ക് ഭംഗിയാണ് കാണാൻ. ഇതൊരു റോയൽ ബ്ലൂവിന്റെ ഒക്കെ ഒരു ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ബോട്ടം കണ്ടോ? നല്ല സൂപ്പറാണ് കേട്ടോ ബോട്ടം കാണാനായിട്ട്. ബോട്ടത്തിന്റെ ലോവർ പോർഷനിൽ ഇതാ ഈ ഒരു എംബ്രോയിഡറി വർക്ക് സെയിം ത്രെഡ് ഇട്ടിട്ട് വരും. പിന്നെ ഈ ഒരു മൾട്ടി കളർ എംബ്രോയിഡറി വർക്കും കൂടെ കൂടി വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. നല്ലൊരു വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഒരു ബോട്ടമാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. നല്ല രസമാണ്. ഞാനിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ വരും കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പം പാൻറ്റിൻ്റെ താഴെയായിട്ട് ഈ ഒരു ഡിസൈൻ വരും. നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും കാണാനായിട്ട്. അതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു കോട്ടണിലാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇത് സ്ട്രൈറ്റ് ബോട്ടം അടിക്കുമ്പോൾ, സ്ട്രൈറ്റ് ബോട്ടം അടിക്കാനേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ സ്ട്രൈറ്റ് ബോട്ടം അടിക്കുമ്പോൾ ലൈനിങ്ങും കൂടെ വെച്ചിട്ട് അടിക്കുമ്പോൾ ഇത്തിരി കൂടി ഭംഗിയായിരിക്കും കേട്ടോ. കാരണം വൈറ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ നിഴലടിക്കാനായിട്ട് സാധ്യതയുണ്ട്. 730 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ല രസമുള്ളൊരു റെഡ് ഷെയ്ഡ്. അതിന്റെ എന്ത് ഭംഗിയാന്ന് നോക്കി ഒരു ഡിസൈൻ കാണാനായിട്ട്. ഇതിനകത്തോടെ ഒരു മിറർ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഒരു ചുരിദാറാണ്. കോട്ടൺ തന്നെയാണ് കേട്ടോ വരുന്നത്. ദുപ്പട്ടതാ ഇത് വരും. വൈറ്റ് കളർ ആയിരിക്കും ദുപ്പട്ടയും ബോട്ടവും വൈറ്റ് കളർ വരും. ഏതാണോ ടോപ്പിന്റെ ഷെയ്ഡ് വരുന്നത് ആ ഒരു ഷെയ്ഡിലായിരിക്കുന്നേ ഉള്ളൂ ദുപ്പട്ടയുടെ വർക്ക് വരുന്നത് കേട്ടോ. ബോട്ടം താ ഞാൻ ആദ്യം കാണിച്ച പോലെ തന്നെ വരുന്ന ബോട്ടം. നല്ലൊരു സോഫ്റ്റ് കോട്ടണയിൽ എംബ്രോയിഡറി വർക്കൊക്കെ വരുന്ന ഒരു ബോട്ടം. 730 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ബ്ലാക്ക് ആണ് വരുന്നത്. ഇങ്ങനെ വരും. ദുപ്പട്ട വളരെ സോഫ്റ്റ് ആണ് കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റ് കോട്ടൺ ആണ് ദുപ്പട്ട വരുന്നത് കേട്ടോ.
ബോട്ടം ദാ ഇതാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ ബോട്ടം. പിന്നെ കോട്ടൺ ആയതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് വാഷ് ഒന്ന് കളർ ഗാർഡിൽ മുക്കി തന്നെ ഒന്ന് വാഷ് ചെയ്യുക കേട്ടോ. കാരണം പ്യുവർ കോട്ടൺ ആണ്, ചിലപ്പം കളറിന് നമുക്ക് ഗ്യാരണ്ടി പറയാനായിട്ട് പറ്റത്തില്ല കോട്ടൺ ആയതുകൊണ്ട്. അപ്പം ഒന്ന് കളർ ഗാർഡിൽ മുക്കിയിട്ട് വാഷ് ചെയ്യുക. 730 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ, ഒരു ലെമൺ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളറാണ്. ബാക്ക് പീസും സെയിം തന്നെ ആ ഒരു അജ്രക് ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. അജ്രക്കല്ല, സോറി, ബാട്ടിക് പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ദുപ്പട്ടതായി ഇത് വരും. വളരെ സോഫ്റ്റ് ആണ് കേട്ടോ ദുപ്പട്ട കാണാനായിട്ട്. നമുക്ക് കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ അറിയാം അത്രയ്ക്ക് സോഫ്റ്റ് ആണ്. വീഡിയോയിൽ എത്രമാത്രം അങ്ങനെ കിട്ടുമെന്ന് നമുക്കറിയില്ല കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. എംബ്രോയിഡറി വർക്കും ലോവർ പോർഷനിൽ ഈ ഒരു സെയിം കളറിൽ ത്രെഡ് ഇട്ടിട്ട് വരുന്ന ഒരു എംബ്രോയിഡറി വർക്കും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട്. 730 ആണ് റേറ്റ് വരുന്നത്, 730. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാനിന്നീ കാണിച്ചത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസും കൂടി കൂടിയായിരുന്നു കാണിച്ചിരുന്നത്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ്, 475 രൂപ തൊട്ട് തുടങ്ങുന്ന കളക്ഷൻസ് ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.